ശ്രീ ജയശങ്കർ, നിലവിൽ ഇപ്പോൾ ഇതാ എ പത്മകുമാർ SITയുടെ റഡാറിലായിരിക്കുന്നു എന്നുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള പുതിയ വിവരം കൂടി നമുക്കിപ്പോൾ ലഭ്യമാവുകയാണ്. sabarimala സ്വർണക്കൊള്ളക്കേസ് ഏതു വഴിക്ക് പോകുന്നു എന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത്?
ഈ sabarimala യിലെ സ്വർണം കൊള്ളയടിക്കപ്പെട്ട സംഭവത്തിൽ പത്മകുമാറിനോ അല്ലെങ്കിൽ അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനോ അതിന്റെ രാഷ്ട്രീയവും ധാർമ്മികവുമായ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറാൻ പറ്റുകയില്ല. അവരെ തൽസ്ഥാനത്തേക്ക് നിയോഗിച്ച മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുകയില്ല. പക്ഷെ അവരുടെ ക്രിമിനൽ ഉത്തരവാദിത്വം, അതായത് ഒരു കുറ്റകൃത്യത്തിൽ അവർ എന്തുമാത്രം ഉൾപ്പെട്ടു, അവർ ഇതിൽ നിന്ന് എന്തൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി, അല്ലെങ്കിൽ അവർക്ക് ഇതുകൊണ്ട് വേറെ എന്ത് നേട്ടം ഉണ്ടായി എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു അന്വേഷണം നടക്കുമ്പോൾ കേവലം ഉദ്യോഗസ്ഥന്മാരിൽ, അത് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവോ അല്ലെങ്കിൽ മുരാരി ബാബുവോ അതും അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഒരു കയ്യാളായിട്ട് പ്രവർത്തിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയോ മാത്രമായിരിക്കില്ല. അതിന്റെ പിന്നിൽ വലിയ ആസൂത്രണമുണ്ട്, വലിയ ഗൂഢാലോചനയുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഇത് ചെറിയ ഒരു സാധനമല്ല. ഇപ്പൊ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിന്നോ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ നിന്നോ എന്തെങ്കിലും സ്വർണ്ണ ഉരുപ്പടി ദേവസ്വത്തിലെ ഒരു അസിസ്റ്റന്റ് കമ്മീഷണറോ അല്ലെങ്കിൽ ബോർഡ് ദേവസ്വം മാനേജറോ മേൽശാന്തിയോ മോഷ്ടിക്കുന്ന പോലെയല്ല. കാരണം ഇത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഇത് വിജയ് മല്ലയ്യ ഇങ്ങനൊരു സാധനം സ്ഥാപിച്ചത് അത് സമീപകാലത്ത് നമ്മുടെ ഓർമ്മയിൽ നടന്ന സംഭവമാണ്. അപ്പൊ ഇത് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ഇളക്കിക്കൊണ്ട് പോകുന്നു. അത് മിനുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കൊണ്ടുപോകുമ്പോൾ സ്വർണമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ കൊണ്ടുപോകാൻ. അതിന് പകരം ചെമ്പ് എന്ന് രേഖപ്പെടുത്തി സ്വർണം പൂശാൻ എന്ന് വ്യാജേന കൊണ്ടുപോകുന്നു. നിലവിൽ തന്നെ സ്വർണ്ണമായിട്ടുള്ള കാര്യം പിന്നെ പൂശേണ്ട ആവശ്യമില്ല. മാത്രമല്ല സ്വർണ്ണപ്പാളിക്ക് ചെമ്പ് പാളി എന്ന് എഴുതേണ്ട ആവശ്യമില്ല. അപ്പൊ അതിൻ്റെ അകത്ത് വ്യക്തമായ ഗൂഢാലോചനയുണ്ട്, ആസൂത്രണമുണ്ട്, മുന്നൊരുക്കമുണ്ട്. അപ്പൊ ഇതിൽ ആരൊക്കെ പങ്കാളികളാണ്? ദേവസ്വം ബോർഡിന്റെ നിയോഗിക്കപ്പെട്ട ഭരണസമിതി, അതിന്റെ ദേവസ്വം ബോർഡ് ചെയർമാൻ എന്തുമാത്രം ഉത്തരവാദിത്വമുണ്ട്, അവരുടെ ക്രിമിനൽ ഉത്തരവാദിത്വത്തിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും
ശ്രീ ജയശങ്കർ, അതായത് നിലവിൽ ഇപ്പോൾ ഈ അതായത് എ പത്മകുമാറിന് തന്നെ പേര് ഇന്നോ ഇന്നലെയോ അല്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. അപ്പോൾ ഇങ്ങനെ അറസ്റ്റ് നീണ്ടുപോകുന്നതിൽ മറ്റെന്തെങ്കിലും നമ്മൾ സംശയിക്കേണ്ടതുണ്ടോ? ദുരൂഹത അതിൽ ചിന്തിക്കേണ്ടതുണ്ടോ?
അല്ല, അതിൽ ദുരൂഹതയൊന്നുമില്ല. പത്മകുമാർ ഉപ്പ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം വെള്ളം കുടിക്കേണ്ടി വരും. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തെ കൊണ്ട് ഉപ്പ് തീറ്റിച്ചവരും ആ കൂടത്തിൽ വെള്ളം കുടിക്കേണ്ടതായിട്ട് വരും.